ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് ഇന്ന് മീനൊന്നും കിട്ടിയില്ല. ഇന്നലത്തെ ഇച്ചിരി മീൻകറി ഇരിപ്പുണ്ട്. ഇത് അവിയൽ വെച്ചിട്ടുണ്ട്. എന്താണ് മീൻകറി കുറച്ച് അയിലക്കൊഴുവായിരുന്നു ഇന്നലെ കേട്ടോ. അപ്പോൾ അയിലക്കൊഴുവയുടെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ പപ്പടം ഉണ്ട്. പപ്പടം കാച്ചി വെച്ച് കവറിനകത്തൊക്കെ ഉണങ്ങി, ഇങ്ങനെ കവറിനകത്ത് വെക്കുവാണെങ്കിൽ നല്ല തണുക്കാതെ നല്ല ഫ്രഷായിട്ടിരിക്കും. രാവിലെ കുമ്പിളപ്പമായിരുന്നു, ചക്കയുടെ കുമ്പിളപ്പമായിരുന്നു. കല്യാണം കഴിച്ചിട്ട് ബാക്കി മിച്ചം വന്നതാണ്. പിന്നെ അപ്പുറത്തുനിന്ന് ചക്കക്കുരു തോരനും കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും. കിഴങ്ങ് ഈ സൈഡിലൊരു പാത്രം നന്നാക്കി തന്നെ കേട്ടോ. കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ട് ഈ സൈഡിൽ. പിന്നെ ചുമന്ന കോര വറുത്തതുണ്ട്. പിന്നെ പിള്ളേർ അമ്മ സ്കൂളിൽ പോയി, പൊന്നു പോയി, അപ്പു പോയില്ല കേട്ടോ. അപ്പുവിന് ഇന്നലെ ഛർദിലൊക്കെ ആയിരുന്നു പറഞ്ഞു, അവനിന്ന് പോയില്ല. അപ്പുറത്തുണ്ട് TV കണ്ടുകൊണ്ടിരിക്കുക അപ്പുറത്ത്. അതുകൊണ്ട് അവിടെ വെളിയിൽ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ അമ്മുക്കുട്ടി വേറെ, അമ്മുക്കുട്ടിക്ക് ഇന്ന് സ്പെഷ്യലായിട്ട് ക്ലാസ്സുണ്ട് 1:30 കഴിയുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് 1:30 കഴിയുമ്പോഴത്തേക്കല്ല, 12:30 വരെയുള്ളവർക്ക് ക്ലാസ്. പിന്നെ അത് കഴിയുമ്പോൾ 1:30 വരെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയും തിരിച്ചിനിയും ബസ്സിനകത്ത് കയറി, ലൈൻ ബസ് കയറി വരത്തുള്ളൂ. അപ്പം ചേട്ടൻ അവിടുന്ന് ഓഫീസിൻ്റെ അവിടുന്ന് അങ്ങോട്ട് അടുത്തായതുകൊണ്ട് അങ്ങോട്ട് വിളിക്കാനായിട്ട് പോകും. അവർ രണ്ടും കൂടെ ഒരുമിച്ച് ഇനി 2 മണിയൊക്കെ കഴിഞ്ഞേ വരത്തുള്ളൂ എന്തായാലും. ബസ് കിട്ടും, 1:30 വരെ ക്ലാസ്സുണ്ട്. പിന്നെ ബസ് കിട്ടി കയറി വരണ്ടേ. അപ്പം താമസിക്കും, 2 മണിയൊക്കെ കഴിഞ്ഞേ വരത്തുള്ളൂ ഇന്ന്. കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ വെയിൽ രാവിലെ, ഇന്നലെ രാത്രിയും രാവിലെ പിന്നെയൊക്കെ ചെറിയ മഴയായിരുന്നു. ഇപ്പം ഒന്നും തെളിഞ്ഞ് നിൽക്കുക. ഇടയ്ക്ക് നല്ലൊരു ഇന്നലെ നല്ല നല്ല വെയിലായിരുന്നു. പക്ഷേ ഇന്നങ്ങനെ വെയിലുണ്ട്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് മങ്ങി, ഇപ്പം മങ്ങി നിൽക്കുക. ചെറുതായിട്ടൊന്ന് വെയിൽ വരും, പിന്നെ മങ്ങി നിൽക്കുക. അങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥ. എല്ലാവരും സ്കൂളിലും ഒക്കെ പോയോണ്ട് റോഡിലെങ്ങും അനക്കമൊന്നുമില്ല. അവിടെ അച്ഛനും അമ്മയും, അവിടെ അമ്മ അച്ഛനവിടെ വാർത്ത കേട്ടോണ്ടിരിക്കുന്നു, അമ്മ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു അപ്പുറത്തുണ്ട്. ഇതൊക്കെയാണ്. ചേട്ടനും വന്നില്ല, അമ്മ പറഞ്ഞില്ല അമ്മുവിൻ്റെ കൂടെ വരത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ.